ഹലോ, ഇന്ന് Nov 7. ഇന്ന് ലോക ചരിത്രത്തിൽ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് റഷ്യയിലെ ഒക്ടോബർ വിപ്ലവത്തിന്റെ വാർഷികമാണ്. ഒക്ടോബർ വിപ്ലവത്തിന്റെ വാർഷികം എന്തുകൊണ്ടാണ് Nov 7-ന്? അതിനൊരു കാരണമുണ്ട്. ഈ ഒക്ടോബർ വിപ്ലവം എന്നാൽ റഷ്യയിൽ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന താൽക്കാലിക ഗവൺമെന്റിനെ പുറത്താക്കി അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ബോൾഷെവിക് പാർട്ടി ലെനിന്റെ നേതൃത്വത്തിൽ അധികാരം പിടിച്ചെടുത്ത സംഭവമാണ് ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഈ വിപ്ലവം നടക്കുന്നത് 1917 ഒക്ടോബർ മാസമാണ്. എന്നാൽ റഷ്യൻ കലണ്ടറും ഇന്ത്യൻ കലണ്ടറും തമ്മിൽ ഒരു മാസത്തെ വ്യത്യാസമുണ്ട്. റഷ്യൻ കലണ്ടറിൽ അത് ഒക്ടോബർ ആണ്, ഇന്ത്യൻ കലണ്ടർ പ്രകാരം ഇത് നവംബർ ആണ്. ഭൂമി, ആഹാരം, സമാധാനം ഇതായിരുന്നു റഷ്യൻ വിപ്ലവത്തിന് പിന്നിലുണ്ടായിരുന്ന ആവശ്യങ്ങൾ. റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ചില ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഷെയർ ചെയ്യാം. റഷ്യൻ വിപ്ലവം നടന്ന വർഷം 1917. റഷ്യൻ വിപ്ലവം നടക്കുമ്പോൾ റഷ്യ ഭരിച്ചിരുന്നത് സർ ചക്രവർത്തിമാരായിരുന്നു. റഷ്യൻ വിപ്ലവ കാലത്ത് റഷ്യയിലെ ഭരണാധികാരി സർ നിക്കോളാസ് രണ്ടാമനായിരുന്നു. റഷ്യൻ പാർലമെന്റിന്റെ പേര് ഡ്യൂമ എന്നാണ്. റഷ്യയിലെ പ്രധാന നേതാവ്, റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവ് ലെനിനാണ്. ലെനിന്റെ പാർട്ടിയുടെ പേര് ബോൾഷെവിക് പാർട്ടി എന്നാണ്. കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പാവപ്പെട്ടവർക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും. ഇതായിരുന്നു റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന മുദ്രാവാക്യം. റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കപട സന്യാസിയുടെ പേര് പറയാറുണ്ട്. തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്ന ഈ സന്യാസിയുടെ പേരറിയാമെങ്കിൽ കമന്റ് ചെയ്യാം. ഹലോ, ഇന്ന് Nov 7. ഇന്ന് ലോക ചരിത്രത്തിൽ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് റഷ്യയിലെ ഒക്ടോബർ വിപ്ലവത്തിന്റെ 107-ാമത് വാർഷികമാണ്. ഒക്ടോബർ വിപ്ലവത്തിന്റെ വാർഷികം എന്തുകൊണ്ടാണ് Nov 7-ന്? അതിനൊരു കാരണമുണ്ട്. ഈ ഒക്ടോബർ വിപ്ലവം എന്നാൽ റഷ്യയിൽ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന താൽക്കാലിക ഗവൺമെന്റിനെ പുറത്താക്കി അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ബോൾഷെവിക് പാർട്ടി ലെനിന്റെ നേതൃത്വത്തിൽ അധികാരം പിടിച്ചെടുത്ത സംഭവമാണ് ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഈ വിപ്ലവം നടക്കുന്നത് 1917 ഒക്ടോബർ മാസമാണ്. എന്നാൽ റഷ്യൻ കലണ്ടറും ഇന്ത്യൻ കലണ്ടറും തമ്മിൽ ഒരു മാസത്തെ വ്യത്യാസമുണ്ട്. റഷ്യൻ കലണ്ടറിൽ അത് ഒക്ടോബർ ആണ്, ഇന്ത്യൻ കലണ്ടർ പ്രകാരം ഇത് നവംബർ ആണ്. ഭൂമി, ആഹാരം, സമാധാനം ഇതായിരുന്നു റഷ്യൻ വിപ്ലവത്തിന് പിന്നിലുണ്ടായിരുന്ന ആവശ്യങ്ങൾ.